ബിഗ് പ്രാങ്ക്സിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഞാൻ ഈ വേഷമൊക്കെ ഇട്ടിരിക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് നമ്മളെ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ വിവിധ പാർട്ടികൾ നോമിനേഷൻ കൊടുക്കും, പിന്നെ സ്വതന്ത്രന്മാർ നോമിനേഷൻ കൊടുക്കും. കൂടാതെ പുതിയൊരു പാർട്ടി രൂപീകരണവുമായിട്ട് ഒരാൾ വരുന്നുണ്ട്. അപ്പോൾ ബാക്കി ഭാഗങ്ങൾ കാണാം.
കാണാം.
സാറേ,
അപ്പൊ പിന്നെ ഉറക്കം വന്നു.
സക്രിയ സാറേ,
ആരാ?
ആ ഞാനാണേ.
ഞാനെന്ന് പറഞ്ഞ
ഓ തുറക്കണം.
തുറക്കാം.
ആ നമസ്കാരം.
നമസ്കാരം. കേറ്.
സാറില്ലേ?
ഉണ്ട് ഉണ്ട്, ഉറങ്ങുന്നു. ഓ അതെ അതെ.
മോനായിരിക്കും അല്ലേ? ഓ എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ സുഖം തന്നെ.
ഓ മോൻ എത്ര പഠിക്കുന്നു? ഇല്ല, അടുത്തിട്ടില്ല.
ആ എട്ടില്, ഇനി എട്ടാം ക്ലാസ്സിൽ. അവിടെ ഇവിടെ ഇരുന്നോ?
ഇരിക്കാം. ഓ ഓ
ഇവിടെ ഇരുന്നോ? ഇവിടെ അവിടെ ഇരുന്നോ? ഇവിടെ ഇവിടെ.
അല്ല, ഇവിടെ ഇരിക്കണം. നമ്മള് ഇത് നമ്മളെ ആളെ ആളറിയാമോ?
ആ ആ
കണ്ടുണ്ടോ?
ഞാൻ നേരത്തെ ഞാൻ വന്നിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ആ ഉണ്ട് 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 ഉണ്ട്.
നമ്മളെ പാർട്ടിയിലെ ഏ ഇവിടുത്തെ ജില്ലാ സെക്രട്ടറിയാണ്.
ഉം.
അടുത്ത് ആ പുതിയ പുതിയ പാർട്ടി ഇപ്പം നമ്മൾ രൂപീകരിച്ചു.
അത് ശരി.
ഏ പഴയ പാർട്ടിയിൽ നിന്നാലേ നമുക്ക് കൈയിട്ട് വാരാനൊന്നും കിട്ടില്ല.
ഉം. ഉം.
ഇവിടെ ഉള്ള ആശാന്മാർക്ക് തന്നെ നമുക്ക് കൈയിട്ട് വാരാൻ ഉള്ള സമയമില്ല.
അതാ പറ്റത്തുള്ളൂ. ആ ആ ആ.
ഏ അപ്പോൾ നമ്മളിപ്പോൾ പുതിയ പാർട്ടി രൂപീകരിച്ചു. മോളിൽ നിന്ന് വിളിച്ച് പറഞ്ഞല്ലോ അല്ലേ?
ഉം. വിളിച്ചു പറഞ്ഞു.
ആ അപ്പോൾ നമ്മളിപ്പോൾ പാർട്ടി രൂപീകരിച്ച് അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഏകദേശം തന്നെ ഒരു ഒരു പത്ത് ഇരുപത് മുപ്പതിനായിരം പേരുണ്ട് മൊത്തത്തിൽ.
ഉം. ഉം. മൊത്തത്തിലാ?
ഓ മൊത്തത്തിൽ. അപ്പോൾ അതിൻ്റെ ഇത്
പുതിയ ആളാണോ ഇപ്പം ഇതിനകത്ത്? അതോ നേരത്തെ ഉണ്ടോ?
ആ നേരത്തെ ഉണ്ട്, നേരത്തെ ഉണ്ട്.
നേരത്തെ ഉണ്ടല്ലേ? ആ അത് ശരി.
നേരത്തെ
ആ
പുള്ളി ഇവിടുത്തെ അടുത്ത അടുത്ത ഇവിടുത്തെ ഇത് ജില്ലാ സെക്രട്ടറി ആയിട്ട് ഒരാളുടെ പാർട്ടിയാണ്.
ജോയിൻ ചെയ്യാനല്ലേ?
അപ്പോൾ ജോയിൻ ചെയ്യാൻ.
ഓ പേരെന്തുവായിരുന്നു
അപ്പം ഞാൻ
എൻ്റെ പേര് ശശി.
സഖാവിൻ്റെ?
ശശി.
ശശിയോ? ഉം.
ഞാൻ പറഞ്ഞു ഈ പാർട്ടിയിലേക്ക് നല്ല പിടിപാടുള്ള ആളാണ്.
ഓ അത് ശരി.
മുകളിൽ മുകളിലോട്ടൊക്കെ നല്ല പിടിപാടാണ്.
ഉം. അപ്പോൾ അച്ഛൻ്റെ കാര്യം എന്നെ അറിയാമല്ലോ.
അച്ഛൻ്റെ അറിയാം, ആ അറിയാം.
പണ്ടത്തെ രാഷ്ട്രീയക്കാരനാണ് ആള്.
പണ്ടത്തെ എന്ന് പറയുമ്പോൾ
അച്ഛൻ ഉണ്ടോ ഇപ്പോൾ?
പിന്നില്ലയോ?
ആ, എവിടെ താമസം ഇപ്പം?
ഇവിടെ ഉണ്ട്.
ഉണ്ടോ അവിടെ?
ആ
കണ്ടാ അറിയായിരിക്കും.
കാരണം സക്രിയ സാറെന്ന് പറയുമ്പോൾ എൻ്റെ സത്യത്തിൽ സക്രിയ സാർ നമ്മുടെ ആത്മീയ ഗുരുവാണ്.
അതെ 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 ശരിയാ.
സക്രിയ സാറ് സക്രിയ സാർ എൻ്റെ എന്നെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നതേ സക്രിയ സാറാണ്.
പിച്ച വെച്ച് നടത്തിച്ചത് എൻ്റെ അച്ഛനാണ്.
അതെ
അച്ഛനെ കണ്ടിട്ടുണ്ടോ? കാണാൻ വഴിയില്ല.
കാണാൻ വഴിയില്ല.
ആ കുറേ ആ പിന്നെ കുറേ പ്രായമുണ്ട് ആളിന്.
മാഡത്തിന് അറിയാലോ കാര്യങ്ങൾ.
പിന്നെ കൂടെ നിന്നവരെല്ലാം ആദ്യമേ ആ പുള്ളിക്കാരനായിരുന്നല്ലോ തുടങ്ങി വെച്ച രാഷ്ട്രീയമേ.
ആ ആ ആ.
ഈ ഈ ഒരു പിന്നെ പാർട്ടി രൂപീകരിച്ചത് അച്ഛൻ തന്നെ ആയിരുന്നല്ലോ.
ഉം. ആ.
പിന്നെ കൂടെയുള്ളവർ ഓരോരുത്തർ ഓരോരുത്തരും ഒന്നും അറിയാൻ വയ്യാത്തവർ വന്ന് അവരെ പഠിപ്പിച്ചെല്ലാം എടുത്ത്.
ഇല്ല, എന്ത് പറ്റി?
ഞാൻ ആ സാധനം എടുത്ത് അങ്ങകത്ത് വെച്ചു. വരുമ്പം കൊടുക്കുന്നോ?
ചെന്നിട്ട് പോനെ. എന്നുവെച്ചാൽ എ മുതൽ ഇസഡ് വരെ അച്ഛനാണ് പഠിപ്പിച്ചത്, മനസ്സിലായോ? എല്ലാ കാര്യം വേണ്ട, പിന്നെ ഇതിന് ഈ സഖാവിന് അറിയാവുന്ന കാര്യങ്ങളാണ് എല്ലാം. പക്ഷേ അവർക്കെല്ലാം അവരുടെ കയ്യിലിട്ടെല്ലാം നേടി പിടിക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് അച്ഛൻ തന്നെ എല്ലാത്തിനും ഇറങ്ങി തിരിച്ചിട്ട് ഈ പേരെടുക്കുന്ന ആരാന്നറിയാവോ? ഈ കൂടെ വന്ന അണികള്, മനസ്സിലായോ? അച്ഛനെ സോപ്പിട്ട് എല്ലാ കാര്യങ്ങളും നേടാനായിട്ട് അണികളെല്ലാം കൂടെ വന്ന് നിന്നിട്ട് അച്ഛനെ സോപ്പിടുക. പേര് മുഴുവൻ ഈ അണികൾ എടുക്കും. അതായത് ഒന്നും അറിയാൻ പറ്റാത്ത വന്നിട്ട് അടി എടുക്കും. അച്ഛനെ കറിവേപ്പില പോലെ മാറ്റി നിർത്തി. എന്തെങ്കിലും ഒരു പരിപാടി എവിടെയെങ്കിലും ചടങ്ങ് നടക്കട്ടെ, ചടങ്ങ് നടക്കുമ്പോൾ ആരാ എടുക്കുന്നില്ല? സ്വീകരണം സ്വീകരിക്കുന്ന ആരാന്നറിയാവോ? ഇല്ല, പുറകിന് വന്ന ഈ അച്ഛൻ പഠിപ്പിച്ചെടുത്തവരാണ്. അവസാനം ഇപ്പം എന്തായെന്നറിയാമോ? അവസാനം എന്തായി, അവരെല്ലാതെ അങ്ങ് കൈ അടക്കിയിട്ട് അവരുടെയാണെന്നുള്ള രീതിയിലാക്കിയിട്ട് കറിവേപ്പില നമ്മളെടുത്ത് കളയൂലേ, അതുപോലെ അങ്ങ് കളഞ്ഞു. പിന്നെ പുള്ളിക്കാരൻ രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ വിട്ടു. ചെറിയൊരു ആ ആ രാഷ്ട്രീയത്തിലൊക്കെ അത് മൊത്തം അതായിരുന്നല്ലോ ജീവിതം, അതിനുവേണ്ടി അർപ്പിച്ച ഒരാളാണ്. അപ്പോൾ ചെറിയൊരു മെൻ്റലിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം ചെറുതായിട്ടേ ഉള്ളൂ. അങ്ങനെ അച്ഛനെ അവർ കറിവേപ്പില പോലെ തള്ളിക്കളഞ്ഞു.
അത് ഇപ്പൊ ഇപ്പോ
തള്ളിക്കളഞ്ഞിട്ട് അവർ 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 പിന്നെ ഭരിക്കട്ടെന്ന്, ഇപ്പം അവർ ഭരിച്ചോട്ടെ. പക്ഷേ എന്തിലും എന്ത് പറഞ്ഞ് നടന്ന് കുറ്റം പറയേണ്ട കാര്യം എന്തോ?
വേണമല്ലോ.
പുള്ളിക്കാരൻ ചെയ്യാത്ത കാര്യങ്ങളൊക്കെയാണ് പറയണത്, മനസ്സിലായ? പിന്നെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യാനും നമ്മൾ ചോദിക്കാനോ പറയാനൊന്നും പോവാറില്ല. പിന്നെ ഇപ്പോൾ പുതിയ പാർട്ടി രൂപീകരിച്ചെന്നൊക്കെ ഇവർ പറയുന്നു. അപ്പോൾ അച്ഛനെ ഇത് സ്ഥാനാർത്ഥി നിർത്താനാണോ അതോ?
നമ്മൾ ഇപ്പോൾ വന്നേന്ന് പറഞ്ഞാൽ ഇനിയൊരു നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. ഇനിയൊരു നാലഞ്ച് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണ്.
ഓ ഓ
അപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോഴത്തേക്കും നമുക്ക് നമുക്ക് നമ്മളൊരു കാൻഡിഡേറ്റ് ആയിട്ടുള്ള ഒരാൾ വേണം.
ഒരാളെ വേണം.
അപ്പോൾ ഇയാൾ പഞ്ചായത്ത് ഇലക്ഷനിൽ നിന്ന് മത്സരിച്ച് ജയിച്ചാൽ മാത്രമേ നമുക്ക് മുഖ്യമന്ത്രിയാവാൻ പറ്റൂ. കുറഞ്ഞ പക്ഷം എൻ്റെ മുകളിലുള്ള പിടിപാടനുസരിച്ച് ഇയാളൊരു മന്ത്രിയെങ്കിലും ആക്കണം സാറിനെ.
പുള്ളിക്കാരനെ
ആ കാരണം സാറിനെ ഒരുപാട് ആൾക്കാർ പറ്റിച്ചതാണ്.
പറ്റി അറിയാമല്ലോ, ഒരുപാട് പേര് പറ്റിച്ചിട്ടുണ്ട്.
ആ കൂട്ടത്തിൽ ഞാനുമുണ്ട്. എനിക്ക്
അത് ഇത് പിന്നെ വലിയ കുഴപ്പമില്ല, ചെറിയ രീതിയിൽ. അത് അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് പറയും എൻ്റെ അടുത്ത് കേട്ടോ, ഡാ നീ അങ്ങനെ ചെയ്തില്ലേടാ എന്ന് പറയാം. എന്നാലും കുഴപ്പമില്ല, നീ രക്ഷപ്പെട്ടാൽ മതി.
രാഷ്ട്രീയത്തിൽ നമ്മുടെ ആത്മീയ ഗുരുവാണ്. പക്ഷേ
തോൽപ്പിക്കാനൊന്നും പറ്റൂല കേട്ടോ, ഓരോ കള്ളത്തരവും പറയാനെടുക്കാനൊന്നും പറ്റത്തില്ല. പക്ഷെ എല്ലാവരിൽ നിന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്നേ, എങ്കിലും ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇവന്മാരൊക്കെ കീഴിൽ കൂടെ പാര വെക്കുമെന്ന്. രക്ഷപ്പെടട്ടെ, എത്ര നാൾ ഒരാളെ പറ്റിച്ചും ചതിച്ചും നമുക്ക് എത്ര നാൾ മുന്നോട്ട് പോകാൻ പറ്റും ഇല്ലേ? മുകളിലിരിക്കുന്ന ഒരാളില്ലേ. പക്ഷെ അച്ഛനത് മാനസികമായിട്ട് ഭയങ്കര വിഷമം. അച്ഛൻ പിന്നെ അതിൽ നിന്നങ്ങ് മാറി. പിന്നെ എല്ലാവർക്കൊക്കെ ഉപദേശങ്ങൾ കൊടുക്കും. ഞാൻ ഇവരൊക്കെ വരുമ്പോൾ നല്ല ഉപദേശങ്ങളൊക്കെ കൊടുക്കും കേട്ടോ, കുഴപ്പമില്ല. എങ്കിലും ഇങ്ങനെ ഇരിക്കുന്ന ഇരുവരും പിപ്പിരിയൊക്കെ ഇളകും. മോനെ അപ്പൂപ്പനെ ഒന്ന് വിളിച്ചേ.
മനുഷ്യർ നൽകിയ സ്നേഹോഷ്മളങ്ങളായ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിതാ നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക, ആശീർവദിക്കുക.
ആര് പേരെന്താ?
ശശി.
ഏ?
ശശി.
ശശിരി. ശശിരി.
ഓ.
ഓ. ഏ ആ നീയാ?
ആ നമ്മളെ സാറിനറിയാമല്ലോ ഇപ്പോഴത്തെ രാഷ്ട്രീയ രീതികളൊക്കെ അറിയാമല്ലോ.
ആ
അപ്പോൾ രാഷ്ട്രീയ രീതി, രാഷ്ട്രീയം ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയം എങ്ങോട്ട് പോകുന്നു, അല്ലെങ്കിൽ ഇന്ത്യയിലെ രാഷ്ട്രീയം എങ്ങോട്ട് പോകുന്നു എന്ന് ഇപ്പോൾ ഒരു വ്യക്തമല്ലാത്ത രീതിയിലാണ് പോകുന്നത്. സാർക്ക് രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന സമയത്ത്
അല്ല, നീ നീ ഇപ്പം ഇതിനൊക്കെ നന്നാക്കാൻ പോവേണ?
അല്ല, സാറ് രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന സമയത്തുള്ള രീതിയല്ല ഇപ്പോഴത്തെ.
പിന്നെ ഇതാരാണ്?
ഇത് കൂട്ടുകാരൻ
പുള്ളിയുടെ കൂട്ടുകാരൻ.
എന്തിനു
നമ്മുടെ നമ്മുടെ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറിയാണ്.
ജില്ലാ സെക്രട്ടറി ഈ വേഷത്തിലാണ്?
ജില്ലാ സെക്രട്ടറി ഡ്രസ്സ് മാറാൻ മറന്നു.
ഏ
പെട്ടെന്ന് വിളിച്ചപ്പോഴേ അച്ഛാ എവിടെ പോയിട്ട് വന്നതായിരുന്നു,
ആ
ഞങ്ങൾ റോഡിൽ നിൽക്കുകയായിരുന്നു ഇവിടെ.
റോഡിൽ നിൽക്കുമായിരുന്നു.
ഏ
ഞാൻ സാറിനെ കാണാൻ വരണമെന്ന് പറഞ്ഞ് വന്നതാണ്.
അന്നപ്പോ പിന്നെ പോയി ഡ്രസ്സൊന്നും ഇട്ടില്ല.
ഇങ്ങനെ
ഉം. അപ്പൊ നിന്ന വേഷത്തിൽ ഇങ്ങ് പോണു ആള്.
ആ പിന്നെ എന്ത് വന്നേ?
അപ്പം നമ്മൾ ഇപ്പോഴത്തെ രാഷ്ട്രീയ പാരമ്പര്യ ചരിത്രം അറിയാമല്ലോ.
ഏ
സാർ സാറിനെ പോലെ ഒരു രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരാളെ നമ്മളെ പാർട്ടിയിലേക്ക് വരികയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു പുണ്യം ചെയ്ത പോലെയാണ്. അപ്പോൾ അത് സാർ വേണ്ടെന്നൊരിക്കലും പറയരുത്.
അല്ല, മനസ്സിലായില്ല എനിക്ക്.
നമ്മൾ പുതിയൊരു പാർട്ടി രൂപീകരിച്ചു.
ആരൊക്കെ?
ഞാനിപ്പോൾ പഴയ പാർട്ടിയിലില്ല, കാരണം ഓ അതെന്നൊക്കെ വേണം.
നീ അതൊക്കെ പോയാ? നീയും പോയാ?
ഓ ഇനി മോനി
ഞാനും ഇടയ്ക്ക് മാറിയായിരുന്നു.
അല്ലേ?
ഇവിടെ വന്നു.
ഏ
അപ്പം നമ്മളിപ്പോൾ പുതിയൊരു പാർട്ടി രൂപീകരിച്ചു.
ഏ
ഏഹ് അപ്പോൾ അതിൻ്റെ പേരെന്ന് പറയുമ്പോൾ കെ എൻ ബി ഐ എന്നാണ്.
എന്ത്?
കെ പറഞ്ഞു K N
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
K N G I
B I K N B I
ഏ എന്താണ് ഫുൾ ഫോം എന്താ?
K N B I.
Kerala National Party of India.
ആ ആ
തൊണ്ടയ്ക്ക് വേദന
ആ ആ ആരെ ആരൊക്കെ ഒക്കെ ഉണ്ട് അതിനകത്ത്?
തൊണ്ടയ്ക്ക് വേദന ഉണ്ടോ?
ഇതിനകത്ത് നമ്മളൊരു പത്ത് പത്ത് ഇരുപത് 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 മുപ്പത് ആ ചട ചടയമംഗലമുണ്ടോ?
നമ്മളെ ചടയമംഗലമൊക്കെ അതിനകത്തുണ്ടോ?
അവരെല്ലാം ഉണ്ട് ഇതിൽ. നമ്മുടെ പാർട്ടിയിൽ ചടയമംഗലം പഴയ ആൾക്കാരെല്ലാവരും അതുകൊണ്ട്
ആറ്റെങ്കിലും സാധനം ആറ്റെങ്കിലും സാധനമൊക്കെ ഉണ്ടോ അതിനകത്ത്?
ഉണ്ടുണ്ട്.
ഇപ്പം ഉണ്ടോ? ഏതിനകത്ത്? ഇതിനകത്താണോ അതോ പഴയ പാർട്ടിയിലാണോ?
ഇതിനകത്ത് പഴയ ഇതിനകത്ത് ഇപ്പം അവരെല്ലാവരും ഞാൻ ഞാൻ ഇപ്പം അണികളായിട്ട് വിളിച്ച് വിളിച്ചിട്ടുണ്ട്.
ആ
ഓ എല്ലാവരും ഉണ്ട്. അപ്പം എല്ലാവരെയും നമ്മൾ ഒന്നിച്ച് ക്രോഡീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പാർട്ടി ഇപ്പോൾ ഉണ്ടാക്കിയത്. പഴയ പാർട്ടിയിലാകുമ്പോൾ സാറ്
ഇതെന്തായാലും നിങ്ങൾ ഈ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നതിൻ്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല.
സാറേ അത് അത് എന്താ പറയുക, നമ്മൾ താഴേക്കടയിൽ നിന്നുള്ള രാഷ്ട്രീയമാണ്.
ആ
താഴേക്കടയിൽ നിന്ന്. അപ്പം നമ്മൾ പ്രമുഖരെ കാണാൻ പോകുമ്പോഴും നമ്മൾ താഴേക്കടയിൽ നിന്ന് വേണം പോകാൻ. അതായത് സംസ്ഥാന സെക്രട്ടറി മാത്രമേ വെള്ളയും വെള്ളയിട്ട് പോകാൻ പാടുള്ളൂ.
ആര് പറഞ്ഞേ?
ആ നമ്മുടെ പാർട്ടിയുടെ
അജണ്ടയാണ്, അവരുടെ അജണ്ടയാണത്.
അജണ്ടയാണത്.
ആരെ?
അവരുടെ പാർട്ടിയിൽ ഇപ്പോഴത്തെ പുതിയ അച്ഛൻ്റെ അല്ല, പുതിയ ഇവരുടെ പുതിയ പാർട്ടിയില്ലേ അച്ഛാ, പുതിയ പാർട്ടിയില്ലേ, ആ പുതിയ പാർട്ടിയുടെ അജണ്ടയാണ് താഴെ കിടക്കുന്ന ഒരാൾ വരുമ്പോ ആ രീതിയിൽ വേണം വരേണ്ടത്.
അവരച്ഛൻ്റെ? ആ ആ ഇങ്ങോട്ട് നില്ല. ഏ ഏ ആ ആ ഇപ്പൊ നിങ്ങൾ നീ എന്തിനാ വന്നത് പറ.
ആ
വന്ന് വന്നത് നമ്മൾ ചെറിയ
ആ
ചെറിയൊരു സാമ്പത്തിക വിഷയമായിട്ട് വന്നതാണ് സാറേ.
സാമ്പത്തിക വിശേഷമുണ്ടോ?
അല്ല, സാമ്പത്തികമായിട്ട് പാർട്ടിക്ക് വേണ്ടി.
ആർക്കാ? ഏ
പാർട്ടിക്ക് വേണ്ടി അല്ലേ?
അതെ,
എന്താ എന്താ വിശേഷം എന്ന് പറഞ്ഞാൽ ആർക്കാ വിശേഷം?
പാർട്ടി പാർട്ടിക്ക് ചെറിയ പൈസയുടെ സാമ്പത്തികമായിട്ട് വേണ്ടി കുറച്ച് കുറവാണ്.
ആ ആ ഉറക്കെ പറഞ്ഞു. ആ
അപ്പോൾ പാർട്ടിക്ക് കുറച്ച് സാമ്പത്തികമായിട്ടുള്ള, പുതിയ പാർട്ടിയല്ലേ, അപ്പോൾ പാർട്ടിക്ക് സാമ്പത്തികമായിട്ടുള്ള ഇതൊക്കെ ഉണ്ട്.
ഓ
ഏഹ് അപ്പോൾ ഇവിടെ ഫാന് കേടാ.
ആ ഞാൻ രാത്രി വോൾട്ടേജ് ഇല്ല, പ്രശ്നമാണ്.
ഓ
പിന്നെ ആ അപ്പോൾ പേരെന്താ പറഞ്ഞേ?
ആ കറങ്ങത്തില്ല അത്.
എൻ്റെ പേര് ശശി.
ശശി. ആ, മുട്ടമൂട് ശശിയാണോ?
മുട്ടമുട ശശി,
ആണോ? മുട്ടമൂട് ശശിയാണോ?
അല്ല അല്ല, ഞാൻ ഇവിടെ തന്നെ ചേരാം.
പിന്നെ എവിടെയാ ശശി?
പാർക്കടയുടെ താഴെ.
ഏതാ?
പാർക്കടയുടെ താഴെ.
പാക്ക് കടയില.
ഓ,
ആ ആ ആ ആ ശശി എന്ത് വന്നേ?
പാക്ക് ശശി, പാക്ക് ശശി എന്ന് പറഞ്ഞാൽ അറിയാം.
ശശി എന്ത് എന്തിനാണ് പാർട്ടിക്ക് എന്തിനാ സാമ്പത്തികം?
ചെറിയൊരു സാമ്പത്തിക വിഷയമായിട്ട് വന്നു സാറേ.
നിങ്ങൾക്ക് സാമ്പത്തികമൊക്കെ ഇല്ലേ?
ഇനിയിപ്പോൾ സമ്മേളനമൊക്കെ വരെയല്ലേ.
ആ
അപ്പോൾ സമ്മേളനം പറഞ്ഞുകൊണ്ട് നമുക്ക് അതിൻ്റെ സമ്മേളനത്തിൽ ചെറിയ പിരിവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ
അപ്പോൾ എല്ലാവർക്കും നമ്മൾ കൊടുക്കണം. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഭയങ്കര പിരിവുകളാണല്ലോ.
ആ
അപ്പോൾ സാറിനെ കൊണ്ട് പറ്റുന്ന ചെറിയൊരു സംഭാവനയ്ക്ക് വേണ്ടിയാണ് നമ്മൾ വന്നത്.
എത്ര ഉദ്ദേശിക്കണേ ശശി? ശശി പറ.
സാറ് തന്നാ മതി.
അല്ല, എങ്കിലും പറ, എത്ര ഉദ്ദേശിക്കണ ശശിയെ പോലുള്ള
സാറ് ഇഷ്ടമുള്ള തരണം സാറേ.
ഒരു മുപ്പതിനായിരം രൂപ നീ ചെക്ക് അടിപ്പുണ്ടോ? ചെക്ക് തന്നാൽ മതിയല്ലോ.
ചക്കക്കരിപ്പുണ്ട്, അച്ഛൻ്റെ ഒരു കിടക്കുന്ന ചക്കരിപ്പുണ്ട്.
ആ ഹലോ.
ആ
ഈ പാർട്ടി ഇപ്പൊ എന്തൊക്കെയാണ് നിങ്ങൾ ഈ പാർട്ടി പുതിയ പാർട്ടി രൂപീകരിച്ചെന്ന് പറയണോ?
സാറേ ഇപ്പോഴേ
ഞങ്ങളൊക്കെ പരിചയം ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ സമയത്തൊക്കെ നിങ്ങളൊക്കെ ശിശുക്കളാ അല്ലേ?
അതെ
നീ കാക്കിയൊക്കെ ഇട്ടുകൊണ്ട് എൻ്റെ പിറകെ വന്നിട്ടുണ്ട് ഇല്ലേ, കൊടി പിടിച്ചൻ അതല്ലേ?
അതെ അതെ അതെ.
ശശി അങ്ങനെ ഉണ്ടായിരുന്നോ തന്നെ?
ആ, ഞാനുണ്ടായിരുന്നു അന്ന്.
നീ എന്തിനാണ് കാക്കിയാണോ നിക്കറാണ് ഇട്ടിരുന്നത്?
ആ,
അതാ മുണ്ടെടുത്തിരുന്നോ?
ഞാൻ നിക്ക നിക്കറൊക്കെയാണെന്ന് പറഞ്ഞു. വലിയ പ്രായമൊന്നുമില്ലായിരുന്നു.
ഇല്ലായിരുന്നു. ആ, പക്ഷേ എനിക്കൊരു ഓർമ്മയില്ല. മീശ എടുത്തോ?
ഇല്ല ഇല്ല, മീശ ഇങ്ങനെ തന്നെ.
പിന്നെ നേരത്തെ ഇങ്ങനെ തന്നെ, അത് തന്നെ എനിക്ക് മനസ്സിലായത്.
ഓ,
ശശി. ആ പിന്നെ അപ്പൊ
ഇപ്പൊ ഇപ്പൊ പാർട്ടി ഇവിടെ അടുത്തിപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണല്ലോ.
ആ
അപ്പൊ പഞ്ചായത്ത് ഇലക്ഷൻ പറഞ്ഞുകൊണ്ട് പാർട്ടിയുടെ കാൻഡിഡേറ്റാണ് സാറിനെയാണ് ഉദ്ദേശിക്കുന്നത്.
ആരാ എന്നെയാ?
ഓ അതെ അതെ, സാറ് സാറ് നൂറ് ശതമാനം നമ്മൾ ജയിക്കും.
ഞാൻ ആ ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇല്ലെന്ന് ഞാൻ
ഇവിടെയുള്ള തുക്കട രാഷ്ട്രീയക്കാരന്മാരെ പോലെ അല്ല ഞാൻ സാറിനെ കാണുന്നത്. സാറിനെ ആ ഒരു ലെവലിലും അല്ല നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പൊ സാറ് ഇലക്ഷൻ്റെ
ഞാൻ ശശി ഞാൻ നിൽക്കണോ?
സാറ് നിൽക്കണം സാറേ.
എന്നാ എൻ്റെ പിറകെ എത്ര പേരുണ്ടാവും?
നമ്മളെല്ലാവരും ഉണ്ട് സാറിൻ്റെ കൂടെ.
അല്ല,
അല്ല, നിങ്ങളുടെ കൂടെ ഒരു പ്രധാനപ്പെട്ട എത്ര പേരുണ്ടാവും? പ്രധാനപ്പെട്ട ഒരു
നമ്മളിവിടെ പ്രധാനപ്പെട്ട ഒരു ഒരു ആ ഏഴ് പേര് നമ്മളിപ്പോൾ ഈ പഞ്ചായത്തിനകത്തുണ്ട്.
അഞ്ചോ ആറോ പേരുണ്ടോ? ഓ ഇപ്പം
ഏത് ആരൊക്കെയാ പേര് എന്താ?
നമ്മളെ പേരിൽ സുഗുണൻ, പിന്നെ റജി, പിന്നെ മഹേഷ്, പിന്നെ ആരോമല്, പിന്നെ ഇത് കൈമള്, പിന്നെ ശശി, ഞാൻ മനോജ്.
ആ ആ ആ ആ ആ ആ നിന്റെ പേരെന്താ? ആ മനോജ്. ആ മനോജ്, നീ അല്ലേ മറ്റേ സെക്രട്ടറിന്റെ അവിടെ മറ്റേ ധർണയ്ക്ക് പോയപ്പോൾ മറ്റേ ഈ മറ്റേ ഇത് ടിയർ ഗ്യാസ് പൊട്ടിച്ചപ്പോൾ നീ ഓടിയത്, എടുത്താടി ഓടി, അയ്യോ എന്നെ കൊന്നേന്ന് വിളിച്ചോണ്ട്
ആ
അതൊക്കെ ഓർമ്മയുണ്ടല്ലേ?
അല്ലേ? അതാണാ?
അതൊന്നും വെളി പറയണ്ട.
നാണക്കേടാ അച്ഛാ.
ഇതൊക്കെ നമ്മളൊരു സ്റ്റൈലല്ലേ
ആ അപ്പൊ അത് അന്ന് ഓടി. അപ്പൊ നീ ഉണ്ടാ ശശി?
ഞാൻ ഉണ്ടായിരുന്നു, ഞാൻ അത്ര അടി ഇതില്ല.
ആ
അത്. ഇവർ ഓടിയപ്പോ ഇവരെ പുറകെ ക്യാമറയും കൂടെ ഓടിക്കളഞ്ഞു.
തന്നെ തന്നെ ചേച്ചി.
അപ്പൊ സാറിനെയാണ് അടുത്ത് നമ്മൾ മത്സരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ അല്ല, നിങ്ങളെയല്ല പണ്ടേ അങ്ങനെ ആണല്ലോ.
പിന്നെ നമുക്ക് ചെറിയ സാമ്പത്തികം ഏഹ് നമ്മൾ ഓരോ സമ്മേളനമല്ലേ.
സാമ്പത്തികമുള്ളവരെ പിടിച്ച് പൊക്കും, പൊക്കി അങ്ങ് മോളിൽ കയറ്റും, അവസാനം സാമ്പത്തികം തരാതെ വലിച്ചെടുത്ത് തറയിടും. അതേപോലെ ഇനി എനിക്ക് മോളിൽ കയറിയിട്ട് താഴെ ഇറങ്ങാൻ വയ്യ.
വയ്യ.
അപ്പം നമ്മളെ ഇഷ്ടം ഒരുപാട് പയ്യന്മാരൊക്കെ ഉണ്ട്.
ഉണ്ട്. ആ ആ
നമ്മളിനി ഓരോ സാറിനെ വന്ന് കണ്ടിട്ട് പോയി ആറ് മണി കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്നേ, ഇതൊക്കെ തന്നെ പ്രവർത്തനം പുള്ളിയായിട്ടൊക്കെ.
ആ പുള്ളിയായിട്ടൊക്കെ. ആ
ആ ഒരുപാട് പയ്യന്മാരെ നമ്മളിനി പുതിയ തലമുറയൊക്കെ നമ്മളിങ്ങോട്ട് കയറ്റാൻ പോവുകയാണ്.
ഓ ശരി. ആ അപ്പൊ ഞാൻ നിന്ന് ജയിക്കുമെന്നുള്ള ഉറപ്പ് നിങ്ങൾക്കുണ്ടോ?
ആ
തീർച്ചയായും.
സാറ് നിൽക്കണം സാറേ. സാറ് നിന്നാൽ നമ്മളും നമുക്കും ഒരു ഇതൊക്കെയാണ് പഴയതുമാതിരിയൊക്കെ.
ആ
ആ പിന്നെ തന്നെ പോകും സാറേ. നമുക്ക് ഇവിടെ നിന്നും ഒരു വണ്ടിയൊക്കെ തയ്യാർ നാലഞ്ച് വണ്ടിയൊക്കെ പിടിക്കണം. ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
ഉണ്ട്. ആ
അപ്പം അതിനൊക്കെ ഉള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. ആ അപ്പൊ ആ സാമ്പത്തികമായിട്ട് ഞാൻ കുറച്ച് കൂടുതൽ തരണം അല്ലേ?
ഓ കിട്ടിയാ കൊള്ളാം.
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക, എന്നിട്ട് നമുക്ക് എടുക്കാം, തരാം.
ആ
ഇവരിപ്പോ ഏഴ് പേരുണ്ടെന്ന് പറയുന്നത് കേട്ടു. ഇപ്പൊ ഇവര് രണ്ടുപേരെ കൂടാതെ ഇനി അഞ്ച്.
ആ അപ്പോൾ നിങ്ങളിപ്പോ നിങ്ങളിപ്പോ വന്നത് ഏഴ് പേര്.
ആ
ആ അപ്പോ നിങ്ങളിപ്പോ രണ്ട് പേരുണ്ട്, ബാക്കി അഞ്ച് പേര് എവിടെ പോയി?
അഞ്ചൊരു സാറ് ദൂരേക്കാണ് അവർ പണിക്ക് പോകുന്നത്. അപ്പം
ഏ ആ വർത്താനം പറയല്ലേ.
ഇല്ല സാറേ, വരും വരും.
നിങ്ങളിപ്പോ ഏഴ് പേര് ഇവിടെ വന്നോ?
ആ ആ വന്നു വന്നു, ഉറപ്പ്.
ഏ വന്നല്ലോ. അപ്പം ഉറപ്പാണല്ലോ. അപ്പോ നിങ്ങൾ രണ്ടുപേരുണ്ട്, ബാക്കി അഞ്ചു പേരെവിടെ?
അഞ്ചു പേരെ വിളിക്കാം, വരും.
എവിടെ ഇവിടെ വന്നവരെവിടെ പോയി? ഏയ് ശശി, പേരെന്താ?
ശശി.
ശശി. ശശി, നിങ്ങളിപ്പോ ഏഴ് പേര് വന്നു പഞ്ചായത്ത് ആണല്ലോ.
ആ ആ വന്നു.
അപ്പോ രണ്ടുപേരുണ്ട്, ബാക്കി അഞ്ചു പേരെവിടെ? എവിടെ വന്ന അഞ്ചു പേരെവിടെ? പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ.
എവിടെ അവർ
അഞ്ചു പേരും വീട്ടിനകത്ത് കിടക്കുക.
എവിടെ പറ. മനസ്സിലായോ?
ഒന്ന് വിശദമാക്കിക്കൊണ്ട്. നിങ്ങൾ അഞ്ച്, നിങ്ങൾ ഏഴ് പേരുണ്ടെന്നല്ലേ പറഞ്ഞത്?
കണക്ക് ശരിയാവില്ലല്ലോ.
ഏഴ് പേരുണ്ടായിരുന്നല്ലോ, അതിൽ രണ്ടു പേര് വന്നു, ബാക്കി പറ, അങ്ങനെ പറ സാറേ. സാറേ പറ പറ, അങ്ങനെ പറ.
ആ ഏഴ് പേരുണ്ട് സാറേ, ഏഴ് പേരുണ്ട്.
ഏ ആ
ഉണ്ട്, ഏഴ് പേരുണ്ട്.
ഇനി ഇനി
ഏഴ് പേരുണ്ട്, ഏഴ് പേരുണ്ട്.
ഏഴുണ്ടോ?
ആ
അപ്പോ രണ്ടുപേര് വന്നു.
ഇവർ രണ്ടുപേര്. ആ
ആ ഇവിടെ ഇരിപ്പുണ്ട്
ആ
ഓ ഓ
അല്ലേ?
ആ ഉണ്ട്.
നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിപ്പുണ്ട്, ബാക്കി അഞ്ചു പേരെവിടെ? എടോ, നിങ്ങൾ ഏഴുപേര് വന്നോ?
ആ വന്നു വന്നു വന്ന്.
വന്നോ? പിന്നെ അപ്പോ ബാക്കി അഞ്ചു പേരെവിടെ?
അഞ്ചു പേരെവിടെ? അഞ്ചു പേര് സാറേ വരുമോ? ഇല്ലേ?
ഏഴുപേരും ഇവിടെ വന്നില്ലേ?
വന്ന് വന്ന് ഒന്ന് വന്ന് വന്ന്.
വന്നോ? ഏ വന്നല്ലോ. പിന്നെ അഞ്ചു പേരെവിടെ? കണക്ക് കണക്കായിട്ട് പോണം.
നിങ്ങളെ കണക്കൂടിച്ചാൽ ഹിന്ദി സാറാണോ?
ഏഴുപേര് വന്നില്ലേ നേരത്തെ?
നേരത്തെ വന്നു.
വന്നല്ലോ.
ആ
നേരത്തെ വന്നാ പിന്നീട് അത് ഏഴുപേരായിട്ട് തിരിച്ചു പോണ്ടേ?
പോണം പോണം പോണം.
പോണല്ലോ. അപ്പൊ നിങ്ങൾ രണ്ടുപേരുണ്ട്, അഞ്ചു പേരെവിടെ പോയി?
കണക്ക് പറ, കണക്ക് പറ, എളുപ്പം പറ. പറഞ്ഞിട്ട് പോയാൽ മതി. ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ എൻ്റെ പഴയ ഗണ്ണിരിപ്പുണ്ട്, ഞാൻ എടുത്തിട്ട് പയറ്റും.
അയ്യോ, തോക്കൊക്കെ ഇരിപ്പുണ്ട് അച്ഛാ.
ആ ആ
അവർ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഏഴ് പേര് ഇതിനകത്ത് പ്രധാനികളാണ്.
ആ
ഏഹ് അത് ഇവര് രണ്ട് പേര്, ബാക്കി അഞ്ചു പേരുണ്ട് എന്നാണ് പറഞ്ഞേ.
ആ ശരി, ഏഴുപേരുണ്ടല്ലോ, ഏഴുപേരുണ്ടല്ലോ ചേച്ചി,
ആ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലോ. അതെ, നിങ്ങൾ രണ്ടുപേര് പോയാൽ ബാക്കി അഞ്ചു പേര് കാണണം.
അഞ്ചു പേര് കാണും.
അവരെവിടെ? അവരെവിടെ? ഇവിടെ വന്നിട്ട് അവരെവിടെ?
അവരെവിടെ പോയി?
നിങ്ങളോടല്ലേ
അവർ വന്ന് ഇങ്ങോട്ട് പോയി വരാന്ന് പറഞ്ഞ് വന്നില്ല.
നിങ്ങളല്ലേ വന്നെന്ന് പറഞ്ഞു.
എവിടെ എവിടെ? പെട്ടെന്ന് കണക്ക് പറയാം, എനിക്ക് ഗുളിക കഴിക്കാനുള്ള സമയമായി, തല പെരുക്കുന്നു. പെട്ടെന്ന് പറ കണക്ക്. നീ പണ്ട് അണികളിങ്ങനെ കള്ളം പറയണത് എനിക്കിഷ്ടമല്ല. പണ്ട് ഇതിന് പോയപ്പോൾ, നമ്മളൊരു സമ്മേളനത്തിന് പോയപ്പോൾ പതിനായിരം പേര് വന്നു എന്ന് പറഞ്ഞ് എൻ്റെ കാശെണ്ണി വാങ്ങിച്ചു.
ആ ആ
മനസ്സിലായ? കാശെണ്ണി വാങ്ങിച്ചു. എന്നിട്ട് പതിനായിരം പോയിട്ട് ആയിരം പേര് തയ്ച്ചില്ലായിരുന്നു.
ആ
മനസ്സിലായ? ആ പരിപാടി ഇനി എൻ്റെ രാഷ്ട്രീയത്തിൽ നടക്കില്ല. ഏഴ് പേര് വന്നോ?
വന്നു സാറേ, വന്ന് വന്ന്
വന്നല്ലോ, ഉറപ്പാണല്ലോ. ബാക്കി അഞ്ചു പേര് പറ, പെട്ടെന്ന് കാണില്ല, ഇല്ലെങ്കിൽ ഞാൻ ഇന്ന് എടേ എൻ്റെ ഗണ്ണ് അവിടെ മുകളിൽ ഇരിപ്പുണ്ടോ? രാഷ്ട്രീയത്തിൽ കള്ളം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടില്ല. പണ്ട് ഇതേപോലെ കുതുകാലി വെട്ടിയ മൂന്നാല് പേരുണ്ടായിരുന്നു. പുതിയ പാർട്ടിയും കൊണ്ട് വീണ്ടും വന്നിരിക്കുകയാണ്. ഇനി ഞാൻ ഒറ്റെണ്ണത്തിനെ വെറുതെ വിടില്ല. പറഞ്ഞു മനസ്സിലായോ? ശശി, ഏഴുപേര് വന്നോ?
വന്നു സാറേ, ഉറപ്പ് ഉറപ്പ് സാറേ.
വന്നല്ലോ, ഉറപ്പാണല്ലോ. ഏ അപ്പൊ നിങ്ങൾ രണ്ടുപേരും പോയിട്ട് ബാക്കി അഞ്ചു പേരെവിടെ? പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ, സമയം കളയാതെ പറ.
സാറിന്റെ വിശ്വാസം കാണാൻ വേണ്ടിയാണ് നമ്മൾ.
വാലടാ വാലടാ, മിണ്ടാ, വാലടാ,
അവനെന്താ ഓടിയേ?
സാറേ
അവിടെ ഇരി, നിമിണ്ടായി കൈ വിട്ടിട്ട് അവിടെ ഇരി,
അതെ ചേട്ടൻ അങ്ങ് സമ്മതിക്കേ.
ഇരി അവിടെ. നീ ആ ചാരി ഇരി, ആ ചാരി അവിടെ ചാരി ഇരി,
ആ സാറേ മനെ കാറ് ശരി സാറേ, ചേച്ചി.
തുറക്കണ്ട. ഓ
ആ സാർ പറയാം സാറേ, ഞാൻ ഓടില്ല, ഞാൻ ഓടില്ലെന്ന് സാറ് പറ.
ചാരി ഇരി, അവിടെ ഇരി. നീ എനിക്ക് ഓടിയാ നിന്നെ ഞാൻ എറിഞ്ഞു. ഏ എടാ ചാച്ചി,
സാർ ചേച്ചി ഇതൊക്കെ എനിക്ക് സാറേ, ഞാൻ സാറേ ദേഹത്ത് ഞാൻ കൊച്ചുങ്ങളെ ഓർത്ത് വിടണം സാറേ.
ഏ ആ ആ പോടാ, നീ പറയട്ടെ, നീ കണക്കിൽ കള്ളം കാണിച്ചിട്ട് പോരുത്.
ആ ഇല്ല ഇല്ല, കണക്കിൽ കള്ളൊന്നും
എടാ നിങ്ങൾ ഏഴുപേരും ഇരി അവിടെ, ഇരി അവിടെ.
ചേച്ചി.
ചേട്ടാ ഓടണ്ട, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഇരിപ്പുണ്ട്.
ആണോ?
ചേട്ടൻ ഓടണ്ട.
ആ മര്യാദയ്ക്ക് അവിടെ ഇരി.
സാറേ കള്ളമൊന്നും പറയുന്നല്ലോ സാറേ.
നീ ഏഴുപേര് വന്നാ?
സാറേ ഏഴ് പേര് വരാന്ന് പറഞ്ഞാൽ വന്നില്ല, രണ്ടുപേര് അഞ്ചു പേരുണ്ട്.
ആ അഞ്ച്, അപ്പൊ അഞ്ചു പേര് ഇതും കൂടെ നിങ്ങൾ ഏഴ് പേര് ഇതിനകത്ത് വന്നെങ്കിൽ ബാക്കി അഞ്ചു പേരവിടെ?
അഞ്ചു പേര് വിളിക്കാം സാറേ. ഇപ്പൊ ഞാൻ
അഞ്ചു പേര് വിളിച്ചിറക്ക് വെളിയിൽ. ഇതിനകത്ത് എവിടെയെങ്കിലൊക്കെ കയറി ഒളിച്ചിരിപ്പുണ്ട്.
ഇല്ല ഇല്ല, ഇവിടെ ആരും വന്നു. ചേച്ചി വന്നോ ചേച്ചി?
ഇതിനകത്ത് ആരും അഞ്ചു പേര് കയറി ഇരിപ്പുണ്ടോ?
ഇല്ല വന്നില്ല, വന്നില്ല, ആരും വന്നില്ല സാറേ.
അച്ഛൻ ഞാൻ കണ്ടില്ല അച്ഛാ.
നമ്മൾ രണ്ടുപേരെ വന്നുള്ളൂ.
സാറേ കേൾക്കൂല, വേറെ ഒന്നുമില്ല, കള്ളോ കള്ളോ ഇതോ ഇതൊന്നും കൊണ്ടല്ല വന്നത്
നീ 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 എന്നെ ഇവിടുന്ന് അഞ്ചു പേരെയും കൊണ്ട് എന്നെ കിഡ്നാപ്പ് ചെയ്യാൻ വന്നതാണ്.
സാറേ. ഇല്ല സാറേ, അങ്ങനെയൊന്നുമില്ല സാറേ.
പിന്നെ നിങ്ങൾ ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് രാഷ്ട്രീയ അതും പറഞ്ഞുകൊണ്ട് ഇവിടെ ചേക്കേറി ഏഴുപേരുമായിട്ട് ഇതിനകത്ത് കയറിയിട്ട്
സാറേ അങ്ങനെയൊന്നുമില്ല. ഇല്ല സാറേ, നമ്മൾ രണ്ടുപേരെ ഒന്നുമില്ല, ബാക്കി അവർ വരുമെന്നാണ് പറഞ്ഞത് സാറേ.
ഇല്ലില്ല, നീ ഫസ്റ്റിലെ പറഞ്ഞ് ഏഴുപേര് വന്നു വന്നു പറഞ്ഞോ?
ആ സാറേ സാറേ ഞാൻ ഇല്ല, ഇല്ല, ശരി, നമ്മൾ വന്നിട്ടില്ല. ശരി, വേറെ ആരും ചേച്ചി അല്ലെങ്കിൽ ചേച്ചാട്ടിനെ ഞാൻ വിളിക്കാം.
ഓ
എന്നെ ഇവിടെ എൻ്റെ ബന്ധുക്കളൊക്കെ പുറത്ത് തന്നെ ഇരിക്കുന്നത്. അല്ല വേറെ കള്ളമൊന്നുമില്ല,
ഇതിപ്പോ ഇതിപ്പോ ഞാനൊരു കാര്യം പറട്ടെ, ഇനിയിപ്പോ ഞാനും പറഞ്ഞ പച്ച നിൽക്കൂല.
ഏഴുപേര് ഇവിടെ വന്നോ?
ഓ എന്റെ അച്ഛാ എനിക്കറിയില്ല.
അവിടെ വാതിലൊക്കെ നോക്കുക, അവിടെയൊക്കെ തുറന്നു.
വാതിലൊക്കെ അവിടെ ആരുമില്ല.
നീ തന്നെ
ആ വരുന്നത് വരെ ഇവിടെ ഇരുന്നോളാന്ന് പറഞ്ഞു.
ഞാൻ ചേച്ചി കുടിക്കാൻ കൊള്ളാം.
ആ തരം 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 തരം.
വെള്ളം എടുത്തു. ആരെ വിളിച്ചു പറഞ്ഞു?
ആരെയും വിളിച്ചിട്ടൊന്നുമില്ല സാർ, ആരെയും വിളിച്ചില്ല, ആരെയും വിളിച്ചില്ല സാർ, ആരെയും വിളിച്ചില്ല.
ആരെയും വിളിച്ചില്ല.
ഞാൻ മറ്റേ ചേച്ചി സാറിനെ വിളിക്കണം.
വേണ്ട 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 വേണ്ട, ചേട്ടൻ കുടിക്കുവല്ലോ.
പേരെന്താ പറഞ്ഞു?
എൻ്റെ പേര് ശശി.
ശശി. ആ വന്നവനെ അറിയാമോ?
വന്നാലറിയാം, ഞാനും കൂട്ടുകാരാണ്.
എങ്ങനെ അറിയാം?
നമ്മൾ പാർട്ടിക്ക് പ്രവർത്തിക്കുന്നതാണ്.
ഏത് പാർട്ടി?
ഈ പാർട്ടിക്ക് ഉറപ്പിച്ച് തന്നെ പാർട്ടിക്ക്.
ഉറപ്പിച്ച് നിൽക്കുകയാണ്. കള്ള എൻ്റെ അടുത്ത് പറയരുത്.
സാറേ കള്ള സാറേ കള്ള ചേച്ചി സാറേ സാറേ കള്ളം പറയേണ്ട കാര്യമില്ല.
നീ നിങ്ങൾ ഈ പുതിയ ആ നിങ്ങൾ ഈ പുതിയ പാർട്ടി ഉണ്ടാക്കിയോ?
ഉണ്ടാക്കി നമ്മൾ മൂന്നാല് നാല് ഏഴ് പേരുണ്ട്.
ആരൊക്കെയാണ് അതിൻ്റെ നേതാക്കൾ?
ഏഴ് പേരിൽ രണ്ട് സാറേ ഇവിടെ വന്നിട്ടില്ല, അവർ റോഡിൽ നിൽക്കുന്നോളൂ.
നീ ഏഴുപേരിൽ അഞ്ചുപേര് ഇതുവരെ വിളിച്ചോണ്ട് പോയില്ലേ ഇവിടെ നിന്ന്?
അവർ വരാമെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വരാം സാർ, ധൈര്യമായിട്ട് ഇവിടെ ഇരിക്കും.
ഇപ്പൊ അവർ വിളിച്ചോണ്ട് വരുവന്ന്.
ആ
ഉറപ്പാണ്, ഉറപ്പാണ് സാറേ. സാർ കേൾക്കൂ സാറേ, ഉറപ്പാണ്.
ശശിയാണോ?
ശശി ഉറപ്പ് സാറേ.
ശശി ശശി, ഇത് നിങ്ങൾ അതിനകത്ത് ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ആ ആ ആ ഏ ഏ തന്നെ
ഇതൊരു പ്രാങ്ക് ഷോയാണ്, ബിഗ് prank എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമാണ്. അല്ലാതെ ഇത് രാഷ്ട്രീയ.
കോമഡി പ്രോഗ്രാം
അയ്യോ അല്ല അല്ലാതെ സാറേ എടാ നീ ഇതെന്താ ശരി അല്ലെ കാര്യം നേരത്തെ പറയണ്ടേ?
ആ ഇരുന്നോ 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 അവിടെ ഇരുന്നോ അവിടെ ഇരി.
ഇത് ഒരുമാതിരി മനുഷ്യൻ മോശക്കാരനാ.
ആ സുബിൻ ചേട്ടനാണ് നമ്മളെ ഈ വീട് തന്ന് സഹായിച്ചത്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. എന്ത് പണി ചെയ്യുന്നേ?
A C mechanic.
A C മെക്കാനിക്കാണ്.
ആ എ
അപ്പം ഇവിടെ ഹോൾസെയിലായിട്ട് ഇങ്ങനെ ഇവിടെ കൊണ്ടുവരുമോ അതാ വീടുകളിൽ പോയി ചെയ്യും?
വീട് വീട്ടിൽ പോയി ചെയ്യും. അത് വീട് കൊണ്ടുവരുന്നത് A C, refrigerator, washing machine, അതിൻ്റെ റിപ്പയറിങ്, മൈക്രോ ഓവൻ, അതിൻ്റെയൊക്കെ വർക്ക് എല്ലാവർക്കും.
ആ ആ എല്ലാം ചെയ്യും അല്ലേ? എല്ലാം എല്ലാവർക്കും ചെയ്യും. ട്രിവാൻഡ്രം ഓൾ
ഓൾ സിറ്റിയിൽ സെൻട്രലൈസ്ഡ് അവർക്കും എല്ലാവർക്കും എല്ലാം ചെയ്യും.
ആ എല്ലാം ചെയ്യുന്നുണ്ട്. ആ ശരി ശരി. അപ്പോൾ ചേട്ടാ പേടിച്ചു പോയില്ലേ?
കൂടെ
ആ പേടിച്ചു പോയി, പേടിച്ചു പോയി, നല്ല പേടിച്ചു.
ഏ ഭയങ്കരമായിട്ട് പേടിച്ചു. ആ അപ്പോൾ സുബിൻ്റെ മകനുണ്ടായിരുന്നു. മകൻ്റെ പേരെന്താ? എബി. എബി കുറച്ച് റോൾ ഇങ്ങനെ അഭിനയിച്ചില്ലേ?
കുറച്ച്
ആ അഭിനയിച്ചു. ആ അപ്പോൾ ചേട്ടാ നമ്മളെ ബിഗ് പ്രാങ്ക്സിൻ്റെ വക കുറച്ച് സമ്മാനങ്ങളുണ്ട്, വാങ്ങണം. പ്രാങ്ക്സിൻ്റെ വക ഒരു ക്യാഷ് പ്രൈസ് ഉണ്ട്.
കോശി യൂറേഷ്യ ട്രാവൽ അയർലൻഡ് നൽകുന്ന സമ്മാനം, Bigpranks നൽകുന്ന മറ്റൊരു സമ്മാനം.
ആ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ പ്രോഗ്രാം നമ്മൾ ടെലികാസ്റ്റ് ചെയ്യുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ലല്ലോ.
ഇല്ല,
അത് ഒരു ഫണ്ണിയായിട്ട് തന്നെയല്ലേ എടുത്തിട്ടുള്ളത്?
അത് ശരിയാ, ഉള്ളത് തന്നെ.
ഏ എന്തോ എടുത്തിട്ടുള്ളത്.
ഓ ഭംഗിയായിട്ട് തന്നെ എടുത്തിട്ടുള്ള
അപ്പോൾ ധൈര്യമായിട്ട് ടെലികാസ്റ്റ് ചെയ്യാമല്ലോ.
ചെയ്യാം.
Okay, thank you very much.